ഹായ് കൂട്ടുകാരെ, Chithiras Gardening പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്ന ഫ്യൂസിയ പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫറാണ്. ഇതിനു മുമ്പ് നമ്മൾ ഫ്യൂസിയൻ്റെ കോംബോ ഓഫർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ കസ്റ്റമേഴ്സിനും തന്നെ ഒത്തിരി പേര് എൻക്വയറി ചെയ്തു, ഒത്തിരി പേര് വാങ്ങുകയും ചെയ്തു. എൻക്വയറി ചെയ്തവർക്കൊന്നും പിന്നെ പ്ലാന്റ്സ് കിട്ടാണ്ടായിട്ടുണ്ടായിരുന്നു. കാരണം വളരെ ലിമിറ്റഡ് സ്റ്റോക്കായിരുന്നു നമുക്ക് ഫ്യൂസിയ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇത്തവണ നമ്മൾ വീണ്ടും കോംബോ ഓഫർ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത്തവണ ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. അപ്പോൾ ഫ്യൂസിയ പ്ലാന്റ്സ് ഇതാ ഇതുപോലെ ജിമിക്കി കമ്മൽ പോലെ ഒരുപാട് പൂക്കൾ തരുന്നൊരു വെറൈറ്റി പ്ലാന്റാണ്. ഇതിൻ്റെ കട്ടിങ്സ് എടുത്തിട്ടാണ് നമ്മൾ തൈകൾ ഉണ്ടാക്കുക. തണുപ്പ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റും കൂടിയാണ് ഫ്യൂസിയ പ്ലാന്റ് കേട്ടോ. അപ്പോൾ നല്ല ഈ പ്ലാന്റ് നല്ല തണലത്ത് തന്നെ നട്ടുവെക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ പോട്ടി മിക്സ് ആയിട്ട് നല്ല ബയോ കമ്പോസ്റ്റൊക്കെ ഉപയോഗിച്ച് കൊടുത്താൽ നന്നായിട്ട് ഫ്ലവേഴ്സ് തരും. അപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന വെറൈറ്റീസിലുള്ള പൂക്കൾ തരുന്ന പ്ലാന്റ്സ് ഒക്കെ നമുക്കിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. അപ്പോൾ ഓരോ വെറൈറ്റീൻ്റെ ലീഫൊക്കെ നോക്കിയാൽ അറിയാം നല്ല ഡിഫറൻസ് ഉണ്ടാവും ഇതിൻ്റെ ഇലകൾക്കൊക്കെ കേട്ടോ. ഓരോ വെറൈറ്റീൻ്റെ ഇലകൾക്കും നിറത്തിലും ഷേപ്പിലും ഒക്കെ നല്ല മാറ്റം ഉണ്ടാവും. അപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന പ്ലാന്റ്സ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. നമ്മൾ ഇത്തവണ തരാൻ പോകുന്ന പ്ലാന്റിൻ്റെ സൈസ് ഇതാ ഈ ഒരു സൈസാണ് കേട്ടോ. അപ്പോൾ മിക്കതിലും ഫ്ലവേഴ്സൊക്കെ ആയിട്ടുണ്ട്. എന്നാലും ഫ്ലവറുള്ള പ്ലാന്റ് തന്നെ തരുമെന്ന് നമുക്ക് കൺഫേം പറയാൻ പറ്റില്ല കേട്ടോ. കാരണം ആ സമയമാകുമ്പോഴത്തേക്കൊക്കെ ഫ്ലവർ പോയിട്ടുണ്ടെങ്കിൽ അതൊരു ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത്. ഇതുപോലത്തെ ഒരു ചെറിയ പോട്ടിലൊക്കെ സെറ്റ് ചെയ്താൽ ഒരുപാട് ഫ്ലവേഴ്സൊക്കെ ആയിട്ട് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ് ഈ ഫ്യൂസിയ വെറൈറ്റീസ്. അപ്പോൾ എപ്പോഴും തണലുള്ള സ്ഥലത്ത്, തണുപ്പ് കിട്ടുന്ന സ്ഥലത്ത് തന്നെ ഇത് പ്ലാന്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം നമ്മൾ തരുന്ന പ്ലാന്റ്സിൻ്റെ സൈസൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ. അപ്പം നാല് വെറൈറ്റീൻ്റെയും അഞ്ച് വെറൈറ്റീൻ്റെയും നമുക്ക് കോംബോ ഓഫറുകളുണ്ട് കേട്ടോ. അപ്പോൾ അഞ്ച് വെറൈറ്റീൻ്റെ കോംബോ ഓഫറിൽ നമുക്ക് റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി പത്ത് രൂപയാണ്. ഇനി നാല് വെറൈറ്റീൻ്റെ കോംബോ ഓഫറാണെങ്കിൽ നാനൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ കോംബോ ഓഫർ വാങ്ങാൻ താല്പര്യമുള്ളവർ വേഗം തന്നെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചിട്ടോ വാട്സപ്പിലോ മെസ്സേജ് അയച്ചിട്ടോ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എല്ലാം കണ്ടല്ലോ അല്ലേ. അപ്പോൾ അഞ്ച് വെറൈറ്റീൻ്റെ കോംബോ വളരെ കുറച്ച് പ്ലാന്റ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാ പ്ലാന്റ്സും ലിമിറ്റഡ് സ്റ്റോക്കാണ്. വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. Thanks for watching.